Praise God. ക്രിസ്തു യേശുവിൽ നാം എല്ലാവരും ജയാളികളാണ്. എന്ത് തന്നെ പ്രതിസന്ധികൾ, പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് സകലത്തിലും ജയം നൽകുന്ന ഒരു കർത്താവ് ഇന്നും ജീവിക്കുന്നു. ആ ദൈവത്തെ നന്ദിയോട് സ്തുതിക്കാം. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ പ്രഭാതത്തിലും അല്പസമയ ചിന്തയ്ക്കാധാരമായ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം അൻപത്തിയഞ്ച് മുതൽ അൻപത്തിയേഴ് വരെയുള്ള വചനങ്ങൾ വായിക്കാം. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ളവിടെ? മരണത്തിൻ്റെ വിഷമുള്ള് പാപം, പാപത്തിൻ്റെ ശക്തിയോ ന്യായപ്രമാണം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ഒരു ജയം എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു പോരാട്ടമുണ്ട്. ആമേൻ. രണ്ട് കൂട്ടർക്ക് തമ്മിലുള്ള ഒരു പോരാട്ടം കഴിയുമ്പോഴാണ് ജയവും തോൽവിയും എന്ന് നാം പറയുന്നത്. Praise God. എന്നാൽ ദൈവമക്കളെന്ന് അവകാശപ്പെടുന്ന നമുക്ക് കർത്താവ് ജയം നൽകും. എത്ര ശക്തിയേറിയ ബലമേറിയ പോരാട്ടങ്ങളായിരുന്നാലും ദൈവത്തിൻ്റെ ശക്തി നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെയും നാം അതിജീവിക്കും. ഏത് തടസ്സങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ആമേൻ സ്തോത്രം ക്രിസ്തുവിൽ ജയാളികളായി മുന്നേറുവാൻ കർത്താവ് നമ്മെ ഇടയാക്കി തീർക്കും. ആയതുകൊണ്ട് ആമേൻ നമ്മുടെ സ്വന്തം ബലത്തിലോ സ്വന്തം കഴിവിലോ ആശ്രയിക്കാതെ നമുക്ക് ജയം നൽകുന്ന കർത്താവിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. വ്യക്തിപരമായി, കുടുംബത്തിൽ, മറ്റേത് മേഖലകളിൽ നാം ഒരു ജയത്തിനായി പ്രാർത്ഥിക്കുന്നുവോ കർത്താവ് നൽകും. എന്നാൽ ദൈവമക്കൾ ഒന്നാമത് പാപത്തെ ജയിക്കുന്നവരായിരിക്കണം. Praise the Lord. പാപം നമ്മിൽ വാഴുവാനിടയാകരുത്. അതുപോലെ സാത്താനെ ജയിക്കുന്നവരായിരിക്കണം. സാത്താൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് വിരോധമായി നാം പ്രവർത്തിക്കണം. മൂന്നാമത് നാം ജഡത്തെ ജയിക്കുന്നവരായിരിക്കണം. ആമേൻ. ആത്മാവിനെ അനുസരിച്ചാൽ നമുക്ക് ജഡത്തെ ജയിക്കുവാൻ കഴിയും. ജഡത്തെ രാഗഭോഗങ്ങളെ ക്രൂശിച്ചുകൊണ്ട് ആമേൻ കർത്താവിൻ്റെ ഹിതപ്രകാരം ജീവിക്കണം. അതുപോലെ മരണത്തെ ജയിക്കുന്നവരായിരിക്കണം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മരണത്തെ ജയിച്ചു, പാതാളത്തെ ജയിച്ചു, ആമേൻ സാത്താനെ ജയിച്ചു, ഈ ലോകത്തെ ജയിച്ചു. അതുപോലെ ആമേൻ ഒരു ജയ ജീവിതം നയിപ്പാൻ കർത്താവ് നമ്മെ ഇടയാക്കി തീർക്കട്ടെ. എന്നാൽ ആമേൻ സ്തോത്രം നാം വായിക്കുന്നു, ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ പാതാളമേ നിന്റെ വിഷമുള്ളവിടെ? എന്താണ് ഈ വിഷമുള്ള? ആമേൻ പാപമാണ് ഈ വിഷമുള്ള അടുത്ത വചനം വായിക്കുന്നു. Praise God. പാപത്തെ ഒരു വിഷമുള്ളായിട്ട് പറയുന്നു. വിഷമുള്ള കുത്തിയാൽ ആമേൻ അത് അന്ത്യം തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ പാപം ചെയ്യുന്ന ദേഹി മരിക്കും എന്ന വചനം പറയുന്നു. പാപത്തിൻ്റെ ശമ്പളം മരണം.
അവൻ അതുപോലെ തന്നെ ഇന്ന് ഈ ജീവിതത്തിൽ അവൻ പലവിധമായ തോൽവികൾ അവൻ അഭിമുഖീകരിക്കുന്നവരായിരിക്കാം നമ്മൾ ഓരോരുത്തരും. എത്ര തന്നെ പരിശ്രമിച്ചിട്ടും തോൽവികൾ, എന്ത് തന്നെ പ്രയാസപ്പെട്ടിട്ടും തോൽവികൾ, അത് നിമിത്തം കണ്ണുനീരും ദുഃഖവും അനുഭവിക്കുന്നവരായിരിക്കാം. അവൻ എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോയല്ലോ, അവൻ എനിക്കിനി ഒരു ജീവിതമുണ്ടോ എന്ന് ഭാരപ്പെടുന്നവരായിരിക്കാം. അവൻ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ പകച്ചു നിൽക്കുന്നവരായിരിക്കാം. അവൻ മുന്നോട്ട് ഒരു വഴി കാണുവാൻ കഴിയാതെ സ്റ്റെപ്പെടുത്ത് വയ്ക്കുന്നതൊക്കെയും പരാജയം കൊണ്ട് നിറയപ്പെട്ട് എൻ്റെ ജീവിതം മുഴുവനും പരാജയത്താൽ നിറയപ്പെട്ടുവല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് ഭാരപ്പെടേണ്ട. നമുക്കൊരു കർത്താവുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയമുണ്ട്. ആ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുക. നിശ്ചയമായി ഏത് താഴ്ചയിൽ നിന്നും നമ്മെ ഉയർത്തുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നാം ക്രിസ്തുവിൽ കൂടി ജയിക്കണം എന്നായിരിക്കാം. ഹല്ലേലൂയ, ആമേൻ. പ്രാർത്ഥനയാൽ നമുക്ക് സകലത്തെയും ജയിക്കുവാൻ കഴിയും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവം സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്കായി സ്തോത്രം. വചനപ്രകാരം ഞങ്ങളെ താഴ്ത്തുന്നു അപ്പാ. ഞങ്ങളുടെ കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം അങ്ങ് ഞങ്ങൾക്ക് സകലത്തിനും ജയം നൽകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. എന്ന് പരാജയപ്പെട്ട് ഭാരത്തോടിരിക്കുന്ന ഓരോ പ്രാർത്ഥനാ ആവശ്യങ്ങളുടെ നടുവിലും കർത്താവ് ഞങ്ങൾക്ക് ജയം നൽകി എൻ്റെ ദൈവം ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്തുവെന്ന് നന്ദി പറയുവാൻ, കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവമിടയാക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. Good morning. Have a blessed day. May God bless you all.